പൂനിലമഴ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോകാൻ നേരത്തെ എടാ ഇങ്ങനെ ഒരു ഫോർ ലൈൻസ് ജസ്റ്റ് ഒന്ന് പാടിക്കോ, അങ്ങനെ പാടിയതാ സാധനം.
ഉം. ആ. ശരിക്കും ഈ തല എന്നുള്ള ആ പാട്ടില് അങ്ങനത്തെ ഒരു പോർഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ.
ഉം. പ്രതീക്ഷിക്കത്തില്ല. അതെ അതെ.
അത് ആക്ച്വലി അതെങ്ങനെയാ വന്നേന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നോ?
ഉം, ഇല്ല ഇല്ല, അത് ആ കോൺവെർസേഷൻ ഇല്ല. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ശങ്കർ സാറിനൊക്കെ ഈസി ആയിട്ട് പ- വെറുതെ പാടിപ്പോകാൻ പറ്റുന്ന സാധനമാണ്.
ഉം. ആ.
അപ്പൊ അത് രാഹുലേട്ടൻ അങ്ങനത്തെ ഒരു പരിപാടി തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ അത് ഇത്രയും ആൾക്കാർ ഇപ്പം സംഗീതം എന്ന് പറയുമ്പോൾ നൊമ്പരം കളയും നാളം നീ ഉറപ്പായിട്ടും ആൾക്കാർ ഓർക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത് Thanks to രാഹുലേട്ടൻ.
അതെ. അപ്പൊ ആ രണ്ട് ലൈൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിൻ്റെ തേനേ നല്ലിടയനും നീ.